ആശയവിനിമയ വിവര സാങ്കേതിക മേഖലയിൽ കൈകോർത്ത് ഒമാനും ഫലസ്തീനും. ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയിലെ അനുഭവങ്ങളും വൈദഗ്ധ്യവും കൈമാറുന്നതിനായി ഇരു രാജ്യങ്ങളും ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു.
ഇരു രാജ്യങ്ങളിലെയും കമ്മ്യൂണിക്കേഷൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയങ്ങളാണ് ധാരണാപത്രത്തിൽ ഒപ്പുവച്ചത്. ആശയവിനിമയം, വിവരസാങ്കേതിക രംഗങ്ങളിലെ സഹകരണം വർദ്ധിപ്പിക്കുക എന്നതാണ് ധാരണാപത്രം ലക്ഷ്യം വെക്കുന്നത്. രണ്ടു രാജ്യങ്ങളെയും പ്രതിനിധീകരിച്ച് ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ച ഈ കരാറിന് പിന്നാലെ ആശയവിനിമയ, I T മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ തമ്മിൽ വാണിജ്യ പങ്കാളിത്തം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയിലും കാര്യമായ മാറ്റം കൊണ്ടുവരുമെന്ന് ഒമാൻ ഗതാഗത, വാർത്താവിനിമയ, ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി ഹമൂദ് അൽ മാവേലി പറഞ്ഞു. ഫലസ്തീനിലെ ടെലികമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഡിജിറ്റൽ എക്കോണമി മന്ത്രി ഡോക്ടർ അബ്ദുൾ റസാഖ് അൽ നദ്ഷയും ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു. അതേസമയം, രാജ്യത്ത് ഒമാനൈസേഷൻ നടപ്പിലാക്കുന്നതിൽ കൂടുതൽ സ്വദേശികൾ ജോലി അന്വേഷിക്കുന്ന മേഖലകളിൽ ഒന്നാണ് I T. സ്വദേശിവൽക്കരണം നടപ്പിലാക്കി തുടങ്ങിയതോടെ I T മേഖലയിലെ സ്വദേശികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായതായി മന്ത്രാലയം പറയുന്നുണ്ട്. നാൽപ്പത്തൊമ്പത് പോയിന്റ് ഒന്ന് ശതമാനം പ്രവാസി തൊഴിലാളികൾ കഴിഞ്ഞ വർഷം ഈ മേഖലയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ വർഷം അത് അറുപത്തിരണ്ട് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. നിലവിൽ പ്രവാസി തൊഴിലാളികൾ മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം മാത്രമാണ് ഈ രംഗത്തുള്ളത്. Media one, Muscat.